ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വീശാനായിട്ട് വന്നതാണേ. കറിക്ക് രണ്ട് മൂന്ന് ദിവസമായി മീൻ കിട്ടിയിട്ട്. അപ്പോൾ പിന്നെ ഒന്ന് വീശി നോക്കാമല്ലോ എന്നും പറഞ്ഞിറങ്ങിയതാണേ. രാവിലെ ആണെങ്കിൽ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ നമുക്കൊന്ന് നോക്കാവേ. നമുക്ക് ബീച്ചിലോട്ട് പോവാം. ഇന്ന് വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി പോയി കേട്ടോ. എല്ലാവരും വീശും കഴിഞ്ഞ് ഓരോരുത്തർ പോകുന്നുണ്ട്. പൊതുവേ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
അച്ചോ
ഈശടാ കാണമ്പാടാ പോന്നെ.
എല്ലാവരും വീശി വീശി നിന്ന് കുഴയുവാണേ.
കാണമ്പാ ദേ കിഴക്കോട്ട് വരുന്നേട്ടാ. കിഴക്കോട്ട് ദേ കിഴക്കോട്ട് വരും.
അച്ചോ.
ഏ ആടി വീണേട്ടാ. ഏ കിഴക്ക് വന്നടാ. ദേ ഇവിടെ വന്ന് ഇവിടെ വന്ന്.
ഒരു ചേട്ടൻ മീൻ നോക്കി നിൽക്കുവാണേ. അപ്പം മീൻ എന്തെങ്കിലും ഓടുവാണെങ്കിലേ വീശത്തുള്ളൂ. അപ്പം അങ്ങനെ മീൻ നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവിടെയായിട്ട് കുറച്ച് ആളുകൾ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കിട്ടാത്തത് കൊണ്ട് ആളെല്ലാം പോയി. അപ്പോൾ അണ്ണൻ അവിടെ പിള്ളേരുമായിട്ട് അങ്ങോട്ട് പോയി വീശാനായിട്ട്. പിന്നെ വീശാനായിട്ട് എല്ലാം എടുത്ത് വലയൊക്കെ റെഡിയാക്കി നിൽക്കുവാ. കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് എന്തായാലും ഒരു വല വീശിയിട്ടുണ്ടേ. ഇനി എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. രാവിലെ നല്ല കാറ്റായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വീശാനായിട്ട് ഇറങ്ങിയത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും ആളെല്ലാം ഒന്നുമില്ല എന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. എല്ലാവരും പോയി കഴിഞ്ഞാണ് നമ്മളിപ്പോൾ വന്നത്. ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അണ്ണനും പിള്ളേരും കൂടെ അവിടെ നിൽപ്പുണ്ട്. നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. അവരുടെ അടുത്തേക്ക് പോകുന്ന കുറച്ച് റിസ്ക് ആണ് കേട്ടോ. കാരണം മൊത്തം സീവാളാണേ. അപ്പോൾ ഈ സീവാളിൻ്റെ പുറത്തോട്ട് താഴോട്ട് ഇറങ്ങുന്നത് ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുള്ള ഇതാണ്. ഇത്രയും നമ്മൾ കണ്ട താഴോട്ട് പോകണം. എന്തായാലും ഇനി അങ്ങോട്ടേക്ക് പോകാം. ഇന്ന് നിധിക്കുട്ടി കൂടെ ഇല്ലാത്തത് കൊണ്ട് രണ്ടുപേരും തകർത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. കാരണം നിധിക്കുട്ടി ഉണ്ടെങ്കിൽ അവളെ നോക്കണമല്ലോ. അപ്പോൾ നിലന് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അത് രാവിലെ വരുന്നവർക്കാണെങ്കിൽ പറഞ്ഞ പോലെ മീൻ കിട്ടാറുണ്ട്. നമ്മൾ വരുന്ന എപ്പോഴും ലേറ്റായിട്ടേ വരത്തുള്ളൂ. ഇതൊരു ജീവിതമാർഗമാക്കിയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് രാവിലെ വരും കേട്ടോ. വന്ന് ആ സമയത്താകുമ്പോഴത്തേക്ക് മീനും കാണും. അപ്പം അവർ വീശിയിട്ട് കൊണ്ടുപോയി മീൻ പിടിക്കുകയും പിന്നെ കൊണ്ടുപോയി വിൽക്കുകയൊക്കെ ചെയ്യുവേ. അതിനുള്ളത് അവർക്ക് കിട്ടാറുമുണ്ട്. നമ്മളാണെങ്കിൽ കറിക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തുമില്ല. എങ്കിലും ആൾക്ക് വീശിനോട് ഭയങ്കര ക്രേസാണ്. അപ്പോൾ ഡെയിലി വന്നൊരു പത്ത് വല വീശുമ്പോഴത്തേക്കും എന്തോ സന്തോഷം കിട്ടും. ഒരു വല എന്തായാലും വീശിയിട്ടുണ്ട്. കിട്ടുമോ ഇല്ലയോന്ന് നമുക്ക് നോക്കാവേ. ഒരു കണമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ചക്കി ഞണ്ടാണ് കേട്ടോ, ചക്കി ഞണ്ട്.
എല്ലാരും പോവോ ലക്ഷണമായിട്ട്.
ആ, ഒരു കണമ്പ് കിട്ടിയിട്ടുണ്ട്.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് fishing ഇന് വന്നിരിക്കുകയാണ്. അമ്മ അവിടെ വീഡിയോ എടുക്കുന്ന അമ്മയാണ്. നിങ്ങൾക്ക് അറിയാൻ വേണമെങ്കിൽ.
എന്റെ അനിയൻ ഓയിൽ അവിടെ കിടന്ന് വെള്ളത്തിൽ കളിക്കുക. പിന്നെ ഞാനും വെള്ളത്തിൽ കളിക്കാൻ എന്തായാലും. പക്ഷെ അച്ഛൻ വീശുന്നു, ഒരു കണമ്പേ കിട്ടുള്ളൂ കേട്ടാ.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്കും ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു, നല്ല തിരയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല, കടലിൽ നല്ല കുറവുണ്ട്. അതുകൊണ്ടാണ് നമുക്കിവിടെയൊക്കെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ദേഹത്തോട്ടൊക്കെ മൊത്തം കടലടിച്ച് കയറിയേനെ. വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ഒരു എന്തോ ഒരു സംഭവം ഇവന്മാർ കൊണ്ടുവന്ന് അതിങ്ങനെ വെള്ളത്തിലിട്ട് കളിച്ചോണ്ട് നിൽക്കുവാണേ. നോനുവിനോട് ചോദിക്കുമ്പോൾ നോനു പറയാം അത് ചൂണ്ടയാണ്, എൻ്റെ ചൂണ്ടയാണെന്ന് പറഞ്ഞ് നിൽക്കുവാ. വല വെറുതെ ഇങ്ങനെ എറിയുന്നതല്ലാതെ മീനൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഒരു കണമ്പാണ് ഇതുവരെ വീശിയിട്ട് കിട്ടിയത്. ആ ഒരു കണമ്പുണ്ട് കേട്ടോ, നമുക്ക് ഒരു കണമ്പ് കിട്ടിയിട്ടുണ്ടേ. ഒരു കരിഞ്ചി ഇപ്പം നമ്മുടെ കയ്യിൽ കിട്ടിയേനെ, മകൻ മുമ്പിൽ നിന്നത് കൊണ്ട് വീശാൻ പറ്റിയില്ല. മീൻ സ്പീഡിൽ വരുന്നതല്ലേ, അപ്പം അത് കണ്ടോണ്ട് അപ്പം തന്നെ വീശുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ കിട്ടും. അത് പെട്ടെന്ന് തന്നെ ഓടി അങ്ങ് മാറും. അപ്പോൾ മോൻ ഫ്രണ്ടിൽ നിന്നതുകൊണ്ട് അത് വീശാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ആൾ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇപ്പം തന്നെ ഒരു പത്ത് പതിനഞ്ച് വലയുടെ മോളിൽ വീശിയിട്ടുണ്ട് കേട്ടോ. ആകെ കിട്ടിയത് മൂന്ന് കണമ്പ. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഞാൻ കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടറിയാം. സാധാരണ വീട്ടിലോട്ട് ഒന്നും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് ഞാനിട്ട് കളിയാക്കാറുമുണ്ട്. നമ്മളിത് കാണുമ്പോഴേ അറിയത്തുള്ളൂ ഇത് എന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് വീശുന്നതെന്നും. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. കിട്ടാതെ വന്നാൽ നമ്മളെ വീട്ടിലിരിക്കുന്നവരുടെ വായിരിപ്പും കേൾക്കണം. കാരണം കറിക്കൊന്നും ഇല്ലല്ലോ. കറിക്ക് പിന്നെ എങ്ങനെയാണ്? ആഹാ, നമുക്കൊരു രണ്ട് കണമ്പ്, ആഹാ രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാലക്കണമ്പ് ഒരു മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടേ. നോനു ഹാപ്പിയാണോ?
ആ
ആ ചെയ്ത് വന്നതാണ്, പക്ഷെ ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇന്നത്തേക്ക് കറിക്ക് എന്തായാലും ഇതായി.